നിയുക്ത യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ലെന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നെതന്യാഹുവിന് ക്ഷണം ലഭിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രിയെ രൂക്ഷമായി ആക്ഷേപിക്കുന്ന വീഡിയോ ട്രംപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും വലിയ വിവാദമായിരുന്നു. ജനുവരി 20-നായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ചടങ്ങിലേക്ക് നെതന്യാഹുവിന് ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുതിർന്ന ഉപദേഷ്ടാക്കളിൽ ഒരാൾ വെളിപ്പെടുത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലാണിപ്പോൾ നെതന്യാഹു. ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനായി യുഎസിലേക്ക് തിരിക്കുമെന്നായിരുന്നു നേരത്തെ വാർത്തകളിൽ പറഞ്ഞിരുന്നത്. പക്ഷേ വ്യാഴാഴ്ചയോടെ തീരുമാനം മാറ്റുകയായിരുന്നുവെന്ന് ഉപദേഷ്ടാവ് വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ നിയമപരമായ വിഷയങ്ങളും യുഎസ് സന്ദർശനത്തിൽ ഭീഷണിയായി നിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾക്ക് നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യില്ലെന്ന് യുഎസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ യാത്രയ്ക്കിടെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ അടിയന്തര ലാൻഡിംഗ് വേണ്ടിവരുമെന്ന ഭയമാണ് ഇസ്രായേൽ ഭരണകൂടത്തിന് നിലനിൽക്കുന്നത്. യുഎസ് പ്രസിഡന്റ്മാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പൊതുവെ ലോകരാഷ്ട്ര തലവന്മാർ പങ്കെടുക്കുന്ന പതിവില്ല. പക്ഷേ 2017-ൽ നിരവധി രാഷ്ട്രങ്ങളിലെ നേതാക്കളെ ട്രംപ് ക്ഷണിക്കുകയുണ്ടായി. ഇത്തവണയും നിരവധി പേർക്ക് ക്ഷണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. Chinese president Xi Jinping, Italian പ്രധാനമന്ത്രി Giorgia Meloni, Argentina president Javier Milei, El Salvador president Nayib Bukele, Hungary പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ, ചിലി മുൻ പ്രസിഡന്റ് ജെയിർ ബൊൾസനാരോ എന്നിവർക്കെല്ലാമാണ് പ്രധാനമായും ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Xi Jinping ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധ്യതയില്ല. അതിനു പകരം പ്രതിനിധി സംഘത്തെയായിരിക്കും അയക്കുക. 2023-ലെ ഭരണ അട്ടിമറി കേസിൽ ബ്രസീലിയൻ വിചാരണ നേരിടുന്ന ബൊൾസനാരോ ക്ഷണം ലഭിച്ച വിവരം സ്ഥിരീകരിക്കുകയുണ്ടായി. പാസ്പോർട്ട് തിരിച്ചു ലഭിക്കുന്നതിനായി അഭിഭാഷകൻ നീക്കം നടത്തുന്നുണ്ടെന്നും വിജയിച്ചാൽ ചടങ്ങിൽ സംബന്ധിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മെലോണിയും പങ്കെടുക്കാൻ ആഗ്രഹം അറിയിച്ചിരുന്നു. ലോക നേതാക്കൾക്കെല്ലാം അനൗദ്യോഗികമായിട്ടാണ് പരിപാടിയിലേക്ക് ക്ഷണം അയച്ചിരിക്കുന്നതെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായി നെതന്യാഹുവിന് അനൗദ്യോഗിക ക്ഷണം ലഭിച്ചോ എന്ന കാര്യം നിലവിൽ വ്യക്തമല്ല. സംഭവത്തിൽ ഇതുവരെ ഇസ്രായേൽ ഭരണകൂടവും ട്രംപിന്റെ ടീമും പ്രതികരണമൊന്നും നടത്തിയിട്ടുമില്ല. ഏതാനും വർഷമായി ട്രംപും നെതന്യാഹുവും തമ്മിൽ അത്ര സൗഹൃദത്തിലല്ല എന്നതാണ് നിലനിൽക്കുന്ന വസ്തുത. ട്രംപിന്റെ ആദ്യ ടേമിൽ ഇരുവരും നല്ല ബന്ധമായിരുന്നു. എന്നാൽ 2020-ഓടെ അതിൽ കാര്യമായ തകർച്ചയുണ്ടായി. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡനെ അഭിനന്ദിച്ചായിരുന്നു ട്രംപിനെ പ്രകോപിപ്പിച്ച കാരണം. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം നെതന്യാഹുവിനെതിരെ പരസ്യമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ആക്രമണം തടയുന്നതിൽ നെതന്യാഹുവിന് വീഴ്ച സംഭവിച്ചെന്ന വിമർശനം കൃത്യമാണെന്നായിരുന്നു പരസ്യമായി നടത്തിയ പ്രതികരണം. നെതന്യാഹു നോക്കി നിൽക്കെയാണ് കൂട്ടക്കൊല നടന്നതെന്നും അമേരിക്കയെ അദ്ദേഹം തോൽപ്പിച്ചെന്നുമെല്ലാം ട്രംപ് ശക്തമായി ആക്ഷേപിക്കുകയും ചെയ്തു. പക്ഷേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നെതന്യാഹു ഫ്ലോറിഡയിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാറെ ലഗോയിൽ ട്രംപിന്റെ റിസോർട്ടിൽ നടന്ന കൂടിക്കാഴ്ച നല്ല രീതിയിലാണ് അവസാനിച്ചത്. കഴിഞ്ഞ നവംബറിൽ ട്രംപ് വീണ്ടും യുഎസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ആദ്യ അഭിനന്ദനവുമായി എത്തിയതും നെതന്യാഹു തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ബുധനാഴ്ച ട്രൂത്ത് സോഷ്യൽ എന്ന സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രംപ് പങ്കുവച്ച വീഡിയോ വീണ്ടും പുതിയ വിവാദങ്ങൾക്കാണ് വഴിവെക്കുന്നത്.
നെതന്യാഹുവിനെ ആക്ഷേപിക്കുന്ന ഒരു അമേരിക്കൻ പ്രൊഫസറുടെ വീഡിയോ ആണിത്. കടുത്ത അധിക്ഷേപങ്ങൾ നിറഞ്ഞ വീഡിയോയാണിത്. നെതന്യാഹു അമേരിക്കയെ ഇറാനെതിരെ യുദ്ധത്തിലേക്ക് തള്ളിയിടുകയാണെന്ന് കുറ്റപ്പെടുത്തുകയും ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. കുറിപ്പോ വിശദീകരണങ്ങളോ ഒന്നുമില്ലാതെയാണ് ട്രംപ് വീഡിയോ പങ്കുവച്ചത്. എന്നാൽ നെതന്യാഹുവിനും ഇസ്രയേലിനും അത്ര നല്ല സൂചനയല്ലെന്ന തരത്തിൽ വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്.